ഇത് വെച്ചാലില്ലേ? അത് അതും വെച്ചായിരുന്നു ഞാൻ. ഇനിയിപ്പൊ ഒന്നും വെച്ചുകൂടാ. എന്ത് ഇപ്പോഴത്തെ അതില്ലേ നിന്നെ കണ്ട കൊമ്പൊക്കെ വന്നിട്ട് വന്നിട്ടുണ്ട് കേട്ടാ ചെറുതായി.
അയാളാണോ ഡോക്ടർ? അതിന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോവേണ?
ഏ എന്താ ഇരിക്കണ്ടേ?
അത് വെച്ച് ഇടിച്ചു തരും ഇഞ്ചക്ഷനൊക്കെ എടുത്തേക്കാൻ ചെന്നാ.
ഇഞ്ചക്ഷൻ ഇടുവാ. ഇരിക്കാൻ വേണ്ടി.
അയ്യോ എനിക്ക് അയ്യോ അയ്യോനെ ഓടിക്കോ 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 ഓടിക്കോ.
ഇത് വെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കി വെക്കുന്ന പറ്റൂല. അത്
വെള്ളം ഒഴിച്ചാണോ ഇഞ്ചക്ഷൻ വെക്കുന്നത്?
വെള്ളം ഇതിങ്ങനെ കളഞ്ഞിട്ട്
ഉം.
ഈ പശു ഞാനും അപ്പൂപ്പനും കൂടി പശുവിനെ വയലിൽ കൊണ്ടുപോയപ്പോ ഈ പശുവിൽ അങ്ങ് എത്തിയപ്പോഴേക്കില്ലേ ഓരോ മരത്തിൽ വെച്ചില്ലേ എന്നാ കുയനെ വയറ്റി കുത്താൻ വന്നു, തലയിൽ കുത്താൻ വന്നു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ആയ് ഇത് ഇടി ഇത് ഇടിക്കോ?
ഞാൻ തിരിയിരുന്ന ഇടിക്കണ്ടാ ആണാണ്ടാ കുഞ്ഞു കൊമ്പൊക്കെ വന്നു,
വലിയ കൊമ്പ്
കൊമ്പ് വന്നാ?
കൊമ്പൊക്കെ വന്നു.
മക്കള് നോക്കി കാണും കൊമ്പുണ്ടാന്ന്.
കാണിച്ചു തരാം. മാറ് മാറ്.
ഇടി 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 ഇടി.
ഇടിക്കൂലടാ, ഇടിക്കൂല അയാനെ, അത് ഇടിക്കൂല, അത് കുഞ്ഞു വാവ അല്ലേ.
അത് കൊച്ചുങ്ങളെ ഇടിക്കും. കുത്തിയാ ചിലപ്പോ ഇടിക്കും, കുത്തിയാ ചിലപ്പോ ഇടിക്കും കേട്ടാ.
അയ്യോ ഇഞ്ചക്ഷൻ വെക്കാൻ പോടാ.
ഇതൊക്കെയൊന്നുമില്ല, അത് ചെറിയ കുട്ടിയാണ്.
അരിങ്ങച്ച എന്നെ കുത്താൻ വന്നപ്പോ ഞാൻ തിരികെ തന്ന പൊക്കത്ത് ചാടിയോണ്ട് രക്ഷ.
മൂട് കാണിച്ചോട്ടിടി. ഇടിയടി ഇടിച്ചാടിയടി ചാടിയടി
ചാടിയുണ്ട്.
പക്ഷെ എന്നെ നിക്കറീതി എന്നേ ഉള്ളു.
ചാടിയടി ഇടിച്ച് കാടിയടി ഇടിച്ച് കാടിക്കപ്പോ എന്തായാലും ഓട്ടലാണ്. പിന്നെ എന്നെ
ഇടിച്ച് കാണിക്കണേ കാണിക്കണേ.
കാടിയടി.
അത് പിന്നെ ഇടിച്ച്. അയ്യോ അയ്യോ താഴെ ഇറങ്ങ് താഴെ ഇറങ്ങ്, മീനെ ഇങ്ങ് താഴെ വീഴും.
രക്ഷപ്പെട്ട് തള്ളിയിട്ടാലാ
ഏയ് ഇഞ്ചക്ഷൻ വെക്കാതാ ഇഞ്ചക്ഷൻ വെക്കാതാ,
എന്ത്?
അത് വെച്ച് ചവിട്ടി തരും. എടാ നീയാണാ ഡോക്ടർ?
ആ ഞാൻ
ഓ ഒരു വലിയ ഡോക്ടർ വന്നിരിക്കുന്നു.
നിന്നെ പിടിച്ച് പശുവിന്റെ മുമ്പിൽ കൊണ്ട് വെക്കും. അപ്പൊ പശുവിനെ കടിച്ചിടുന്നു.
അയ്യോ ഇഞ്ചക്ഷൻ എടുത്താ?
പശു
ഇഞ്ചക്ഷൻ എന്തിനാ എടുത്തത്?
എടി കല്ലി തീയല്ലേ ഇവരെ ഇട്ട് ചെയ്യിപ്പിച്ചോ? അവ കല്ലതാ.
ഉം
എടാ നിന്റെ
ഇവിടെ വന്ന് കുത്തിക്കോടാ.
ചുടു അത് ഇവിടെ അത് കുത്തടാ. മുടി വെച്ച് കുത്തിക്കൊടു.
അതിനെ കുത്തല്ലേ ഇതിനെ പാ
Guys, തള്ളിയിടണോ വേണ്ടേന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടല്ലേ? തള്ളിയിടണത് അവൻ ഇപ്പൊ തന്നെ തള്ളിയിടും. വെക്കോട്ട്.
എടി
തള്ളിയിടണോ വേണ്ടേ? തള്ളിയിടണോ വേണ്ടേ?
വേണ്ട വേണ്ട.
ഈ വളം പിടിക്കുന്ന ചാണകം കണ്ടാ? താഴെ നോക്കുക, താഴെ നോക്കിയേ. ആ ചാണകം കണ്ടാ?
അയ്യേ,
അതിലോട്ട് ഒറ്റ തള്ളി അവനെ ഇടണം. ഇടണോ വേണ്ടേ?
വേണ്ട വേണ്ട.
അതാണ് നല്ലത്. ഇത് വേണോന്ന് കുറെ പേര് പറഞ്ഞാൽ ഇവനെ ഉറപ്പായിട്ടും അങ്ങ് തള്ളി തള്ളി ഇട്ടു.
വേണം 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 വേണം.
വാ, ഇവനെ ഇവിടെ കുത്തിക്കൊള്ളു.
അയ്യോ, ദാ വീണ്.
ദാ വീണ്.
Thank you. Thank you, thank you.
എടാ, അവനെ കുത്തിക്കൊല്ലണം. എടാ, അവൻ പോയി.
അയ്യോ, ചേട്ടൻ പോയി. ദോ അങ്ങ് പോയി, ദോ അങ്ങ് പോയി.
എടാ, അവൻ പോയി.
പട്ടിയായിരിക്കൂലേ?
പട്ടി കടിക്കുമോ? അയ്യോ, പട്ടിയുണ്ട്. മിയാനേ, പട്ടി കാണും.
നമുക്ക് വാഴ.
മിയാനേ, ഇങ്ങ് വാ.
ഗൈസ്, നമ്മളെ മിയാ വീണല്ല, ചാണകം കൊണ്ട് തണുത്തിരിക്കുന്നു.
ആ മിയാൻ ചേട്ടൻ ഓടി വരുന്നുണ്ട്.
എടാ, ദാ സ്പൈഡർമാൻ. Spiderman!
അയ്യോ, മിയാൻ ചേട്ടൻ ഓടിപ്പോയി.
Spiderman! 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 Superman!
Spiderman, Superman.
അയ്യോ, തല്ലേ.
അയ്യോ, ഇവിടെ ചാണകം ഉണ്ടോ? അങ്ങോട്ട് പോവാതെ, ചാണകത്തിൽ പോവാതെ. ഓ, ഭയങ്കര ഒരു ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കാൻ പോണത് കണ്ട. ഓ, ഭയങ്കര ഇഞ്ചക്ഷൻ എടുപ്പ് തന്നെ. പശു വെച്ച് ചവിട്ടി തരും മക്കള്.
തല്ലിയൊന്നും തരൂലേ?
ഓ, അതിന്റെ കാല് കണ്ട, കാല് വെച്ച് ചവിട്ടി തന്നാ ഊപ്പാട് വരും. ഇഞ്ഞ് വരി, നമുക്ക് പോവാം.
എന്റെ കാല് ചവിട്ടിയപ്പോ തന്നെ നൊന്ത വേദന എനിക്ക് അറിയൂ.
ഉം, ചവിട്ടിയാ ഭയങ്കര വേദനയാണ്. ബാ.
അത്ര വലിയ ബൈലി പോയി.
ആ ഹലോ,
ഓ, വയലിൽ പോണം.
ഞാൻ നിങ്ങൾക്കായിട്ട് ഈ സാധനം വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? നാറൂട്ടോ കാർഡ്. ദാണ്ട് നാറൂട്ടോ കാർഡ്. ഇതെന്റെ എട്ടെണ്ണം ഉണ്ട്, കാണിച്ചു തരാം. ദാണ്ട് ഇത് ഒന്നാമത്തത്, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്, ഇത് നാലാമത്തത്, ഇത് അഞ്ചാമത്തെ കാർഡ്, ഇത് ആറാമത്തെ കാർഡ്, ഇത് ഏഴാമത്തെ കാർഡ്, ഇത് എട്ടാമത്തെ കാർഡ്. ഇത് ഞാൻ എവിടെ പോയപ്പോൾ വാങ്ങിയാണെന്നറിയോ? ശാന്തിഗിരി ഫെസ്റ്റിവലിന് അവിടുത്തെ ഒരു സ്റ്റോറിൽ നിന്ന് കിട്ടിയതാണ്. ഇതാ ഇത് നറൂട്ടോ കാർഡ്.
ആ നടുത്തക്കാരൻ എനിക്കും തരോ?
ഇതില് ഓരോന്നിന്റെ പേര് വേ- പേര് തൊട്ട് എ ടി കെ തൊട്ട് ഡി എഫ് തൊട്ട് നറു ആരാന്ന് പേര് എഴുതിയിട്ടുണ്ട്.
ഇതൊരു പോക്കി പോനാ.
നറൂട്ടോ ആണ് അവരെല്ലാരും.
ഒത്തിരി വെള്ളം ഒഴിച്ച് തടി കുത്തിയിട്ട് പറിക്കും.
ഇതില് റിയൽ നറൂട്ടോ എന്ന് വെച്ചാൽ ദാണ്ടേ ഇതൊരു ഇത് നറൂട്ടോ, അതിന്റെ സെയിം പടമാണ് പുറക്കി കൊടുത്തേക്കുന്നത്, കണ്ടില്ലേ?
അയ്യോ ദാ ഏ. ഒന്ന് കുടിച്ച് കുത്തിയിട്ട് ഒരു സാധനം ചത്ത്.
ഇപ്പൊ ഉദാഹരണത്തിന് പോക്കിമോൻ കാർഡാണ് ഇത്. പോക്കിമോൻ കാർഡാണ്, സിൽവറും അല്ല ഗോൾഡും അല്ല. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഓടി വന്നത് ഈ കുട്ടി.
ഇതിൽ റിയൽ പോക്കിമോൻ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കട്ടെ.
ഹലോ അമ്മേ,
ഇതിൽ റിയൽ ഇപ്പൊ പോക്കിമോൻ കാണാനില്ല.
അച്ചോ അച്ചോ, ഒത്തിരി വെള്ളം പിടിച്ചോണ്ടാണ്.
സത്യം പറഞ്ഞാൽ ഇതെല്ലാം പോക്കിമോനാണ്.
അച്ചോ അച്ഛ അച്ഛ, ഒത്തിരി വെള്ളം പിടിച്ചോ.
നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല. എല്ലാം താണ്ടേ ഉണ്ടോ, കുറെ കൈകളുണ്ടെന്ന് കാണിക്ക കാണിക്കാൻ പറ്റൂല കണക്ക്. പിന്നീട് ഈ സൈഡ് കൈയില്ലല്ലോ, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ആ, പിന്നീട് നമ്മളെന്താ നോയിക്കുന്നു സോ കണ്ടോ.